ആദ്യ പകുതി വരെ സൂപ്പർ ഹിറ്റ്, രണ്ടാം പകുതി ശോകമുഖം. ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ അവിടെവിടെയായി പ്രതീക്ഷയുടെ ചില മിന്നലാട്ടങ്ങൾ. ISLൽ Kerala Blasters കഴിഞ്ഞ സീസൺ ഒരു സിനിമയായി പരിവർത്തനം ചെയ്താൽ ഇങ്ങനെ വിലയിരുത്താം. പരിക്കും ഫോമില്ലായ്മയുമായി അവസാന ലാപ്പിൽ കിതച്ച മഞ്ഞപ്പട പ്ലേ ഓഫിൽ ഒഡീഷ FCയോട് കീഴടങ്ങി തലതാഴ്ത്തി മടങ്ങി. പോയ കാലത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഇനി പുതിയ സീസൺ, പുതിയ പരിശീലകൻ, പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11ാം എഡിഷനിലേക്ക് ചുവടുവെക്കാൻ മലയാളി ക്ലബ് സർവ്വസന്നാഹത്തോടെ ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ 10 തവണയും കൈവിട്ട മോഹക്കപ്പ് ഇത്തവണയെങ്കിലും സ്വന്തമാക്കാൻ ഉറച്ച്. മൂന്നാഴ്ചയായി പ്രീ സീസൺ മത്സരങ്ങൾക്കായി തായ്ലൻഡിലാണ് blasters താരങ്ങൾ. സന്നാഹത്തിൽ തായ്ലൻഡ് രണ്ടാം ഡിവിഷൻ ക്ലബ്ബ് സമുത് പ്രക്കാൻ സിറ്റിയെ കീഴടക്കി പ്രതീക്ഷയുടെ സൂചനയും നൽകി. കഴിഞ്ഞ സീസണിൽ പരിക്കിന്റെ പട്ടികയിലായിരുന്ന നായകൻ Adrian Luna, Ghana striker Kwame Peprah തുടങ്ങി പ്രധാന വിദേശ താരങ്ങളെല്ലാം കളത്തിലിറങ്ങി. പ്രീ സീസൺ മത്സരം പൂർത്തിയാക്കിയെത്തുന്ന മഞ്ഞപ്പടക്ക് മുന്നിലുള്ള ആദ്യ കടമ്പ ഡ്യൂറൻ കപ്പാണ്. ചാമ്പ്യൻഷിപ്പിനായി ടീം അടുത്ത ദിവസം തന്നെ കൊൽക്കത്തയിലേക്ക് യാത്ര തിരിക്കും. ഇവാൻ വുക്കുമാനോവിച്ചിന്റെ പകരക്കാരനായി എത്തിയ സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റാറയുടെ കീഴിൽ ഇറങ്ങുന്ന ടീമിന് മുന്നിലുള്ള ആദ്യ വെല്ലുവിളിയും ഇതാകും. പുതിയ സീസണ് മുന്നോടിയായി അടിമുടി മാറ്റമാണ് blasters ടീമിൽ വരുത്തിയത്. കഴിഞ്ഞ തവണത്തെ പല പ്രധാന മുഖങ്ങളും ഇത്തവണ മഞ്ഞ ജേഴ്സിയിലില്ല. ISL top സ്കോററും മഞ്ഞപ്പടയുടെ ഗോളടി യന്ത്രവുമായിരുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ മടക്കമാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. ഫ്രീ ട്രാൻസ്ഫറിൽ കൊൽക്കത്തൻ ക്ലബ്ബ് ഈസ്റ്റ് ബംഗാളുമായാണ് ഗ്രീക്ക് താരം കരാറിൽ ഒപ്പുവച്ചത്. 2022-24 സീസണുകളിലായി 37 മത്സരങ്ങളിൽ നിന്ന് 28 ഗോളുകളാണ് ദിമി അടിച്ചുകൂട്ടിയത്. മാർക്കോ ലെസ്കോവിച്ചാണ് ടീം വിട്ട മറ്റൊരു പ്രധാനി. 2021 മഞ്ഞപ്പടയുടെ ഭാഗമായ ക്രൊയേഷ്യൻ പ്രതിരോധ താരം ഏറെക്കാലമായി ടീമിന്റെ നെടുന്തൂണുകളിൽ ഒന്നായിരുന്നു. മധ്യനിരയിലെ കരുത്തായിരുന്ന ദൈസുക്കി സക്കായ്, യുവതാരം ജീക്സൺ സിംഗ്, മുന്നേറ്റ താരം Fedor Cernych, goal keeper Karanjit Singh, അങ്ങനെ അങ്ങനെ കളം മാറിയ താരങ്ങൾ നിരവധി. ബ്ലാസ്റ്റേഴ്സിലെ ഈ വിറ്റഴിക്കൽ മേളക്കെതിരെ ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു. കരുത്തായി കൂടെയുണ്ടായിരുന്ന താരങ്ങൾ പോയി മറയുമ്പോഴും ഒരു പിടി പുതുമുഖങ്ങളെ കൂടാരത്തിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഇക്കുറിയായിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ച സൈനിങ്ങായി വിലയിരുത്തപ്പെടുന്നത് നോഹ് സദോയിയുടേതാണ്. മൊറോക്കോയിൽ നിന്നുള്ള ഈ തീപ്പൊരി താരമാകും അടുത്ത സീസണിൽ blasters മുന്നേറ്റത്തെ നയിക്കുക. FC ഗോവയുടെ താരമായിരുന്ന ഈ 30-കാരൻ കഴിഞ്ഞ ISL സീസണിൽ 11 ഗോളും 5 അസിസ്റ്റുമായി മിന്നും പ്രകടനം പുറത്തെടുത്തിരുന്നു. ദിമിത്രിയോസിന്റെ മികച്ച റീപ്ലേസ്മെന്റായാണ് സദോയി വിലയിരുത്തപ്പെടുന്നത്. കരാറിലെത്തിയ ശേഷം മൊറോക്കൻ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കേരളത്തിലെ ആരാധകരുടെ പിന്തുണ അതിശയിപ്പിക്കുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിനായി അവർ സൃഷ്ടിക്കുന്ന അന്തരീക്ഷം അവിശ്വസനീയമാണ്. ഏതൊരു ഫുട്ബോളറും കൊതിക്കുന്നത്. ആരാധകരുടെ ആരവങ്ങൾക്ക് നടുവിൽ വാശിയോടെ പോരാടാൻ ഇക്കുറി കൊമ്പന്മാരുടെ കൂടാരത്തിൽ സദോയി ഉണ്ടാകും എന്നുറപ്പ്. എക്കാലവും പ്രതിരോധത്തിലെ പിഴവുകൾ മഞ്ഞപ്പടക്ക് ഒരു വലിയ തലവേദനയായിരുന്നു. ഗോളടിച്ചു കൂട്ടുമ്പോഴും സ്വന്തം ഗോൾ വല നിറയുന്ന കാഴ്ചകൾ. കഴിഞ്ഞ സീസണിൽ ഒരു പരിധിവരെ ടീമിന്റെ രക്ഷകനായത് മാർക്കോ ലെസ്കോവിച്ച് ആയിരുന്നു. എന്നാൽ ലെസ്കോയും കളം വിട്ടു. ഇനി ആരാകും പകരക്കാരൻ?
ആഴ്ചകളായി ആരാധകർ തേടിയ ചോദ്യത്തിനുള്ള ഉത്തരവും ദിവസങ്ങൾക്ക് മുമ്പ് blasters നൽകി. ഫ്രഞ്ച് താരം അലക്സാണ്ട്രെ കോയഫിനെയാണ് പ്രതിരോധ കോട്ട കാക്കാനായി blasters റാഞ്ചിയത്. ഫ്രഞ്ച് ലീഗിലും ലാലീഗയിലുമായി 300-ലേറെ മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള താരം. ഫ്രഞ്ച് രണ്ടാം ഡിവിഷൻ ക്ലബായ കായനിൽ നിന്നാണ് അൾജീരിയൻ വംശജനായ ഈ 32-കാരന്റെ വരവ്. ഇതോടെ മോണ്ടിനെഗ്രോയുടെ മിലോസ് ഡ്രിൻസിച്ചിനൊപ്പം പ്രതിരോധ മതിൽ കരുത്തായി മറ്റൊരു വിദേശ താരം കൂടിയായി. ലെഫ്റ്റ് ബാക്കായി Naocha Singh, goal keeper Nora Fernandes, winger Lalthanmawia എന്നിവരും വരും സീസണിൽ blasters ജേഴ്സിയിൽ കളത്തിലിറങ്ങും. അമിത പ്രതീക്ഷയില്ല, എന്നാൽ പ്രതീക്ഷകൾ അപ്പാടെ കൈവിട്ടിട്ടുമില്ല. കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനങ്ങൾ പുറത്തെടുത്ത മലയാളി താരങ്ങളായ മുഹമ്മദ് അസ്ഹർ, മുഹമ്മദ് ഐമൻ, വിപിൻ മോഹൻ, KP Rahul എന്നിവരെല്ലാം കരുത്തു ചോരാതെ ഇത്തവണയും കൊമ്പന്മാരുടെ കൂടെ തന്നെ കൊണ്ട്. ഇവർക്കൊപ്പം പുതിയ ഒരു പിടി താരങ്ങളും. പുതിയ സീസണിന് മുന്നോടിയായി blasters ഒരു വിദേശ സ്ട്രൈക്കറെ കൂടി എത്തിക്കും എന്ന് റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ ഒരിക്കൽ കൂടി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ മഞ്ഞക്കടലിരമ്പത്തെ സാക്ഷിയാക്കി kerala blasters വീണ്ടും വിജയത്തിലേക്ക് പന്ത് തട്ടും. കപ്പിനും ചുണ്ടിനുമിടയിൽ അനവധി തവണ നഷ്ടമായ ആ ISLന്റെ മോഹക്കപ്പും സ്വപ്നം കണ്ട്.